വിശദമായ വാർത്തകളിലേക്ക്. Halloween ദിനാഘോഷത്തിൽ നിന്ന് അകന്നു നിൽക്കണമെന്ന മുന്നറിയിപ്പുമായി KCBC ജാഗ്രതാ കമ്മീഷൻ. കഴിഞ്ഞ വർഷം Halloween ദിനത്തെ തുടർന്നുണ്ടായ വിവാദങ്ങളുടെ പശ്ചാത്തലത്തിൽ KCBC ജാഗ്രതാ കമ്മീഷൻ നിലപാടറിയിച്ചിറക്കിയ പ്രസ്താവന കൂടി ഉൾപ്പെടുത്തിയാണ് വീണ്ടും ജാഗ്രതാ നിർദ്ദേശം നൽകിയിരിക്കുന്നത്.
Halloween ദിനാഘോഷത്തെക്കുറിച്ച് മലയാളികൾ കേട്ടുതുടങ്ങിയിട്ട് ഏറെക്കാലമായില്ല. പുതുതലമുറ ആഘോഷങ്ങളുടെ പട്ടികയിൽ സമീപകാലത്ത് ഇടം പിടിച്ച Halloween ദിനമായ ഒക്ടോബർ മുപ്പത്തിയൊന്ന് കേരളത്തിലെ വിദ്യാലയങ്ങളിൽ അവഹേളനപരമായ അവതരണങ്ങൾക്കുള്ള അവസരമായി മാറുന്നതായി കണ്ടുവരുന്നു എന്ന് പ്രസ്താവനയിൽ പറയുന്നു. കഴിഞ്ഞ വർഷം കേരളത്തിലെ ചില കോളേജുകളിൽ നടന്ന ആഘോഷങ്ങൾ ക്രൈസ്തവ വിരുദ്ധതയുടെ അരങ്ങേറ്റമായി മാറുകയും വിവാദങ്ങൾക്ക് വഴിയൊരുക്കുകയും ചെയ്തിരുന്നു. പൈശാചിക വേഷവിധാനങ്ങളും ക്രൈസ്തവ ബിംബങ്ങളെ അവഹേളനപരമായ രീതിയിൽ അവതരിപ്പിക്കുന്ന രൂപഭാവങ്ങളും അണിഞ്ഞുകൊണ്ടുള്ള പ്രച്ഛന്നവേഷങ്ങൾ ഉപയോഗിച്ചുള്ള ആഘോഷങ്ങൾ പ്രോത്സാഹിപ്പിക്കാൻ കഴിയാത്തതാണ്. പങ്കെടുക്കുന്നവരിലും കാഴ്ചക്കാരിലും തെറ്റായ ആഭിമുഖ്യങ്ങൾ ജനിപ്പിക്കാനിടയുള്ള Halloween ആഘോഷങ്ങളിൽ നിന്ന് യുവജനങ്ങളും കുട്ടികളും അകന്നു നിൽക്കണമെന്ന മുന്നറിയിപ്പുകൾ എക്കാലവുമുണ്ട്. ക്രൈസ്തവ സമൂഹവും ക്രൈസ്തവ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും ഇക്കാര്യം പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ടതുണ്ട്. കത്തോലിക്ക വിശ്വാസത്തെയും ക്രൈസ്തവ മൂല്യങ്ങളെയും കളങ്കപ്പെടുത്തുന്നതൊന്നും നമ്മുടെ വിദ്യാലയങ്ങളിൽ സംഭവിക്കാതിരിക്കട്ടെ. ക്രൈസ്തവ സ്ഥാപനങ്ങൾ ക്രിസ്തീയ മൂല്യങ്ങളും വിശ്വാസവും കാത്തുസൂക്ഷിക്കാൻ പ്രതിജ്ഞാബദ്ധമാകണം. സ്നേഹത്തിലും നന്മയിലും സത്യത്തിലും അടിയുറച്ച് സുവിശേഷം പകർന്നുകൊടുക്കുകയാണ് ക്രൈസ്തവ സ്ഥാപനങ്ങളുടെ അടിസ്ഥാന ലക്ഷ്യം. അതുപോലെ തന്നെ വിശ്വാസ ജീവിതത്തിന്റെ ഭാഗമായ ആരാധനക്രമം, പൗരോഹിത്യം, സന്യാസം, കൂദാശകൾ, സഭയുടെ പ്രബോധനങ്ങൾ തുടങ്ങിയവ അവഹേളിക്കപ്പെടുകയും അവമതിക്കപ്പെടുകയും ചെയ്യപ്പെടുന്ന സാഹചര്യങ്ങൾ സഭാ സ്ഥാപനങ്ങളിൽ പൂർണ്ണമായി ഒഴിവാക്കപ്പെടേണ്ടതാണ്. ക്രിസ്തീയ വിശ്വാസ ജീവിതത്തിനും ധാർമ്മിക കാഴ്ചപ്പാടുകൾക്കും വിരുദ്ധമായ ആഘോഷങ്ങളും ആശയങ്ങളും പ്രോത്സാഹിപ്പിക്കപ്പെടാൻ പാടില്ലാത്തതാണ്. സ്കൂൾ, കോളേജ് മാനേജ്മെന്റുകൾ ഇത്തരം കാര്യങ്ങൾ ഗൗരവമായി പരിഗണിക്കുകയും ജാഗ്രത പുലർത്തുകയും ചെയ്യേണ്ടതുണ്ട്. ഞായറാഴ്ച ആചരണം, മൂല്യാധിഷ്ഠിത വിദ്യാഭ്യാസം, മതബോധനം തുടങ്ങിയ വിഷയങ്ങളിലെ സഭയുടെ നിലപാടുകൾ കാത്തുസൂക്ഷിക്കുകയും അതുവഴി ഈ കാലഘട്ടത്തിലെ മൂല്യച്യുതികൾക്കും ധാർമ്മിക അപചയത്തിനുമെതിരായി പ്രതിരോധ വലയം തീർക്കുകയും ചെയ്യാൻ സഭാസ്ഥാപനങ്ങൾ സവിശേഷ ഉത്തരവാദിത്തം പുലർത്തേണ്ടതാണ്. സുവിശേഷ മൂല്യങ്ങളുടെ പ്രഘോഷണത്തിലും ഉപവിയിൽ അധിഷ്ഠിതമായ പ്രവർത്തന ശൈലിയിലും കത്തോലിക്ക സ്ഥാപനങ്ങളുടെ അനന്യത കാത്തുസൂക്ഷിക്കാൻ ബന്ധപ്പെട്ടവർ വിട്ടുവീഴ്ച കൂടാതെ പ്രതിജ്ഞാബദ്ധരാകണമെന്നും KCBC ഐക്യജാഗ്രതാ കമ്മീഷന്റെ പ്രസ്താവനയിൽ പറയുന്നു. Church desk, Shekinah news.